വീടിന്റെ മുകൾ നിലയിലെ ജോലിക്കിടയിൽ അബദ്ധത്തിൽ താഴേക്ക് വീണ തൊഴിലാളിയെ കൈകളിൽ താങ്ങി കരാറുകാരൻ രക്ഷപ്പെടുത്തിയ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. പുനലൂർ കുതിരച്ചിറയിലാണ് സംഭവം നടക്കുന്നത്. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി തട്ടിളക്കി താഴേക്ക് നിൽക്കുന്ന ജോലിക്കിടെ വീടിന്റെ രണ്ടാം നിലയിൽ നിന്നും കാൽവഴുതി മരണത്തെ മുഖാമുഖം കണ്ട് താഴേക്ക് വീണ പ്ലാച്ചേരി ഗേറ്റിങ്കൽ വീട്ടിൽ ശങ്കർ എന്ന തൊഴിലാളിയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സ്വന്തം ജീവൻ പോലും അപകടത്തിലാവുന്ന സ്ഥിതിയിലായിരുന്നിട്ടും ഒപ്പമുള്ള തൊഴിലാളികൾക്ക് പുനർജന്മം നൽകിയ പുനലൂർ കോട്ടൂർ ചരുവിള പുത്തൻവീട്ടിൽ ഗണേഷിന് എല്ലാം ഒരു സ്വപ്നം പോലെ മാത്രമേ ഓർമ്മയുള്ളൂ. സെക്കൻഡിന്റെ ഒരംശം കൊണ്ട് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരു ജീവൻ ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടേനെ. അദ്ദേഹത്തിന്റെ തക്കതായുള്ള ഇടപെടൽ മൂലം ഒരു ജീവൻ രക്ഷിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഗണേഷ് ഇപ്പോൾ. കുതിരച്ചിറ കൊച്ചുവിളയിൽ റെജി ബേബിയുടെ വീട് പണിക്കിടെയാണ് സംഭവം നടക്കുന്നത്. വീടിന്റെ രണ്ടാം നിലയുടെ ഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ തട്ടിളക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു മറ്റ് നാല് ജോലിക്കാർക്കൊപ്പം ശങ്കർ. ഈ സമയം തൊട്ടുതാഴെ പണി വീക്ഷിച്ചുകൊണ്ട് കരാറുകാരനായ ഗണേഷുമുണ്ടായിരുന്നു. ഷെയ്ഡ് തട്ടിന്റെ അവസാനത്തെ രണ്ട് മരമുട്ട് ഇളക്കുന്നതിനിടെ ശങ്കർ താഴേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ടുനിന്ന ഗണേഷ് താഴേക്ക് വീണ ശങ്കറിനെ രണ്ടും കൽപ്പിച്ച് കൈകളിൽ താങ്ങുകയായിരുന്നു. ഇരുവരും കൂട്ടിരുന്ന നിർമ്മാണ സാമഗ്രികളിലേക്കാണ് മറിഞ്ഞു വീണത്. നടുവുവേദനയ്ക്ക് ബെൽറ്റ് ധരിക്കുന്ന ഗണേഷിന് വലതുകാലിന് മസിൽ പിടച്ച് ചെറിയ വേദന ഉണ്ടായതൊഴിച്ചാൽ ഇരുവരും സുരക്ഷിതരായി രക്ഷപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് ഗണേഷ്. വിശ്വസ്തനായി ശങ്കറും 24 വർഷമായി ഒപ്പമുണ്ട്. അപകടശേഷവും മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരുന്നതിനാൽ ശങ്കർ വൈകുന്നേരം വരെയും ജോലിക്കുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് തനിക്ക് ചെറിയ ബുദ്ധിമുട്ട് സംഭവിച്ചെങ്കിലും മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്റെ തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാനായത് വലിയൊരു ഭാഗമായി ഗണേശൻ കരുതുകയും ചെയ്യുന്നു.